ഹലോ, അപ്പോൾ തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മറ്റൊന്നല്ല കേട്ടോ, ഇന്ന് എനിക്ക് കുറച്ച് ഇന്നലെ തെയ്യത്തിന് വരുമ്പോൾ കുറച്ച് തവര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിന്റെ രണ്ട് മൂന്ന് പിന്നെ വേരോടെ പൊരിച്ച് നട്ടിട്ടുണ്ട് ഇവിടെ. ബാക്കി ഞാൻ വറവാക്കേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ആക്കുമെന്ന് എനിക്കറിയില്ല, കണ്ടപ്പോൾ തോന്നി പൊട്ടിച്ച് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതിന്റെ കൂടെ വേറൊരു സാധനം കൂടെ കൂട്ടുന്നുണ്ട്, അത് ഞാനിവിടെ നട്ടതാണ് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, കുറച്ചേ ഉള്ളൂ കേട്ടോ തവര. ഞാനിത് പിന്നെ ഒരു കപ്പിൽ വെള്ളം വാർന്നിട്ട് ഇതിലിട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ കൂടെ നമുക്ക് ഒരു സാധനം കൂടെ കൂട്ടിയിട്ട് വറക്കാം കേട്ടോ. അപ്പോൾ ഇത് എന്റെ ചെടികളൊക്കെയാണ് കേട്ടോ ഇവിടെയെല്ലാം ഇങ്ങനെയുള്ളത് കണ്ടില്ലേ, ഇത് ഈ സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടില്ലേ, ഇതാണ് കേട്ടോ എന്റെ അടുക്കള പച്ചക്കറി കണ്ടില്ലേ, വഴുതനങ്ങ. ഇപ്പോൾ ഇത് വെയിലത്ത് വാടിയതാണ് കേട്ടോ. ഞാൻ പിന്നെ നല്ലപോലെ പിന്നെ വെള്ളമൊക്കെ പറന്നു കൊടുക്കുന്നതാണ്.
മഞ്ഞ വഴുതനങ്ങ, പച്ച വഴുതനങ്ങ.
എന്താ ചെറിയ കപ്പക്കായൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇഞ്ചി കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ നട്ടുകൊടുത്ത ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ കൂടെ വറക്കാം. ഇത് നമുക്ക് പിന്നെ വെറുങ്ങനെയും വറക്കാം, ചക്കക്കുരൊക്കെ കൂട്ടിയിട്ടാണെങ്കിൽ നല്ല രസമുണ്ടാവും. പക്ഷേ ഇന്ന് ഞാനിത് തവരേന്റെ കൂടെ കൂട്ടി വറക്കാമെന്ന് വിചാരിക്കുന്നത്. ഇത് ശരിക്കും ഇതിന്റെ പൊന്നാങ്കണ്ണി ചീര ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു ചീരയാണ് കേട്ടോ ഇത്. ഈ സാധനം പിന്നെ ഞാൻ ഓൺലൈനിലൊക്കെ ആരൊക്കെ വാങ്ങുന്നതും ഫോണിലൊക്കെ വീഡിയോസൊക്കെ അതിനെപ്പറ്റി അടിച്ചു നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ട്. കാരണം കണ്ണിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. കാരണം തിമിരം വന്നവർക്കൊക്കെ ഇത് കൂട്ടിയാൽ നല്ലതാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് കുറച്ച് നമുക്കിനി അത്രയല്ലേ വേണ്ടൂ, ഉണ്ണിയാട്ടനും നമ്മളല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിത് എന്റെ ആൻറ്റീന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയൊന്നും ആയിട്ടില്ല, വീട്ടിൽ കൂടുതൽ പറയാൻ പോയിട്ട് പിന്നെ കൊണ്ടുവന്നപ്പോൾ നട്ടതാണ്. അത്രയൊന്നും ആയില്ല, വീട്ടിൽ കൂടുതൽ പറയാൻ തന്നെ വീട്ടിൽ കൂടുതൽ അടുപ്പിച്ച് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് നട്ടതാണ് കേട്ടോ. പക്ഷെ എത്ര പെട്ടെന്ന് ഇത് ഉണ്ടായെന്നറിയാം, നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ദിവസം വെള്ളം നനക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആൻറ്റീനെ വിളിച്ച് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ ആൻറ്റി ഇങ്ങനെ. അപ്പോൾ ആൻറ്റീനോട് പറഞ്ഞു വേഗം അത് പൊട്ടിച്ചിട്ട് കറി വെച്ചോന്ന്. അപ്പോൾ നമ്മുടെ തനൂസിത അതിന്റെ മുകളിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് പൊരിച്ചിട്ട് താഴെ എവിടെയെങ്കിലും കുറച്ച് നട്ടു കൊടുക്കണം. ഞാനിത് തൽക്കാലത്തേക്ക് ഇഞ്ചിന്റെ ഒക്കെ കൂടെ ഇങ്ങനെ ഒരു കവറിലാണ് കേട്ടോ നട്ടിട്ടുണ്ടായിരുന്നത്.
പറിക്കട്ടെ അമ്മ?
വേണ്ട വേണ്ട അമ്മ നുള്ളീന് ഇത്രയേ വേണ്ടൂ, തവരേന്റെ കൂടെ വറക്കാനില്ല ഒരുപാട്, എന്തിനാ വെറുതെ.
അല്ല, ഞാൻ ഇതിയാവും.
അപ്പോൾ ഇതാ കണ്ടില്ലേ, എന്റെ ചെടിയാണ് കേട്ടോ.
ഒന്ന് വറക്കട്ടെ ഒറ്റ.
ഇതൊക്കെ രാവിലെ എല്ലാം പൂ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് 10 മണിയല്ലേ, അപ്പോൾ ഇപ്പോൾ സമയം 1 മണിയൊക്കെ ആവാനായി. അപ്പോൾ ആ ഒരു സമയം ആയതുകൊണ്ട് തന്നെ കണ്ടില്ലേ തേച്ചും വാടി വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നാളെ ഞാൻ എന്തായാലും ഇതിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് മുറിച്ചിട്ടിട്ട് വറവാക്കാം.
ഓ, അടിപൊളി. പിടിക്കലാന്ന്.
ഇനി കാണിക്കാം. ഞങ്ങളിതാ ഇത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം ഉള്ളി വേണം. അത് പിന്നെ ഞാൻ രാവിലെ കടലക്കറിക്ക് എടുത്തപ്പോൾ ഇവിടെ ഒരു കഷ്ണം വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൂട്ടാം. പിന്നെ പച്ചമുളകും വേണം. ഞാനത് എടുത്തിട്ട് വരാം. എന്നിട്ട് ഇത് അരിഞ്ഞിടാം കേട്ടോ. എവിടെയും പോയിട്ടൊന്നുമില്ല ധനുസല്ലേ ധനുസേ?
ആ.
സ്കൂൾ പൂട്ടിയോണ്ട് തനൂട്ടിക്ക് എവിടെയും പോകാനൊന്നും പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല, അമ്മയല്ലേ പോവാണ്ട് ഇവിടെ കുത്തിയിരിക്കുന്നത്, പിന്നെ ഞാനെന്നാ ചെയ്യണ്ടേ?
അപ്പോൾ നമ്മളിത് ഇതുവരെ കഴിച്ചില്ല. നമ്മൾ ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ ഈ ഒരു ചീര. കാരണം നമ്മളിതുവരെ ഇത് കഴിച്ചിട്ടില്ലല്ലോ അല്ലേ?
ഇല്ലോ.
ആദ്യമായിട്ട് നമ്മളിത് കഴിക്കാൻ പോവാണ്.
രസമില്ലെങ്കിലാണ് അമ്മേന.
നോക്കാപ്പാ. വണ്ണാത്തിപ്പുള്ളുകളെ പാടൂ, സുപ്രഭാതം പാടൂ. നാദനുട്ടി ഇത് പിടിക്ക് തവര.
എന്നാ.
ഇതാണ് മുളി തവര. തവര ഇലക്കറികളെല്ലാം ധനുസേ നല്ലോണം കൂട്ടേണ്ടത്.
ഉം.
നല്ല നല്ല ചീര. നമ്മൾ ചീരയും വെള്ളരിയും പയറും വെണ്ടയും കരപ്പിലെല്ലാം നട്ടിട്ടുണ്ടല്ലേ ധനുസേ?
ഉം.
എന്താവും എന്തോ. വഴുതിനങ്ങയിൽ വഴുതിനങ്ങയായി അല്ലേ?
ആയില്ലേ?
ആ ആയി. നമ്മളൊരിക്കൽ കൂട്ടിയില്ലേ സാമ്പാറിൽ?
ചീരയല്ലോ, ചീരയായി, കാരാപിരിക്കായി, എല്ലായി.
ചീരയായി. കാരാപ്പരിക്കൽ പൊടിച്ചതല്ലേ ഉള്ളൂ, ആയില്ലല്ലോ. ആകണത്രേ. നമുക്കിന്ന് നമുക്കിങ്ങനെ അരിഞ്ഞ്
ചീരയായിട്ടാവുമ്പോ ചീര ഇറങ്ങിക്കോളൂ.
ചീരയായിട്ടാകുമ്പോൾ ചീര ആക്കി തരൂ. അപ്പം നമ്മളിങ്ങനെ വെറുതെ ഒന്നും ഇരിക്കൂലല്ലേ ധനുസേ?
ഉം.
നമ്മളെന്തെങ്കിലും ഇങ്ങനെ ചെയ്യുമല്ലേ? സമയമുള്ളപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എടുത്തിടും. നമ്മളെ പരിപാടി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. അപ്പോൾ ലൈക്കും ഷെയറും കമൻ്റെല്ലാം ഇടുക.
പക്ഷേങ്കിൽ നമ്മളിപ്പോ അമ്മ ബീച്ചിൽ പോവാ.
ബീച്ചിലാ തനൂസിന് ഇപ്പോൾ എവിടെയെങ്കിലും ബീച്ചിൽ പോകണം പോലും, ടൂറ് പോകണം പോലും തനൂസിന് അങ്ങനെയല്ലാതെ ഇപ്പോൾ ആഗ്രഹങ്ങൾ. നമ്മൾ 11-ന് ഇപ്പോൾ ടൂറ് പോകുന്നില്ലേ?
ആമ ബീച്ചിലെ പോലല്ലോ, ബീച്ചിൽ പോലല്ലോ നമ്മൾ ടൂർ പോകുമ്പോ.
ഇതെല്ലാം നമ്മൾ കഴുകി വെച്ചതാട്ടോ. പച്ചമുളക്,
പച്ചമുളകിന്റെ തണ്ട്.
പച്ചമുളകിൻ്റെ തണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, പക്ഷെ ഉള്ളിയും കൂടെ കൂട്ടണം അല്ലേ തനൂസേ?
ഇത് നോക്കിയാ അമ്മ, ഇത് നോക്കിയാ.
അതങ്ങോട്ടിട്ട് പുറത്ത് നമ്മൾ നേരത്തെ കഴുകിയിട്ട് വെച്ചതാണ്. കളഞ്ഞാ
കളഞ്ഞു, വാഷ് ബേസിലിട്ടെ.
അതങ്ങ് അയ്യോ, ആ ബക്കറ്റിലല്ലേ മോളെ വേസ്റ്റ് ഇടുന്ന ബക്കറ്റിൽ. അപ്പം അങ്ങനെ നമ്മൾ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീരയും തവരയും കൂടി ഇവിടെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന തേങ്ങ ചിരവണം. അപ്പോൾ ഞാനിതിവിടെ ഇത് വെക്കുന്ന ടൈപ്പാട്ടോ നമ്മുടെ ചിരവ. എന്ന് വെച്ചാൽ പിന്നെ ഇവിടെ ഫിറ്റാക്കിയിട്ടില്ല. ഇങ്ങനത്തെ ആകുമ്പോൾ ആവശ്യം കഴിഞ്ഞാൽ നമുക്കങ്ങ് എടുത്ത് വെക്കാമല്ലോ. അപ്പോൾ കൈക്കൊന്നും തട്ടിപ്പോകുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ തേങ്ങ മാന്തട്ടെ.
ചിലവർ ചപ്പൊക്കെ വറുത്തിടുമ്പോൾ വെളുത്തുള്ളിയെല്ലാം കൂട്ടുന്നവരുണ്ടല്ലേ?
നമ്മൾ പിന്നെ അതൊന്നും കൂട്ടൂല.
നമ്മ അരിയും ഉണക്കമുളകും കടുകും അല്ലേ?
ഉം.
ഞാൻ നീളം കുറവായത് കൊണ്ട് ഈ ചിരവ ഇങ്ങനെ ഈട വരെ വരുന്നുണ്ട്.
ഏ?
അമ്മ പൊതുവെ നീളം ഹൈറ്റ് കുറവായത് കൊണ്ട് ചിരവ ശരിക്കൊരു എയിമില്ല, കൈ ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചിട്ടേ
ആ. ഇവിടം വരെ. ഉം.
ഉണ്ടല്ലോ.
തേങ്ങ.
മേധൂസ് ഉറക്കായതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറേയിരിക്കും അല്ലേ?
ഇതാ തേങ്ങ.
കൊണ്ടോ എൻ്റെ കൈക്ക് മണ്ണുണ്ടാകും, മണ്ണ് കൈ ഓക്കെ.
അമ്മ കുറച്ച് തേങ്ങ തരുമോ? വരുത്തുന്നേ.
തേങ്ങ ചിരകിയ തേങ്ങ തിന്നാൽ കല്യാണത്തിന് മഴ പെയ്യുന്നെല്ലാം പറയുന്നൊക്കെ ധനുസേ.
നല്ല സൂപ്പർ.
ഒരിക്കൽ തിന്നു, ഒന്നും കൂടെ ആദ്യം വാങ്ങലാണ്.
ആ.
നമുക്ക് തയ്യൊന്നുമില്ല, അപ്പം നമ്മൾ തേങ്ങയെല്ലാം വാങ്ങൽ തന്നെയാണ് ആവശ്യത്തിന്. പിന്നെ നമ്മളത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ അത്രയേ വേണ്ടൂ, കുറച്ച് കുറച്ച്.
ഉം.
അങ്ങനെ നമ്മളെ വറവിൻ്റെ ഏകദേശം നമ്മളെ വറവിൻ്റെ ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉം. അമ്മ ഉപ്പിടുമ്പോൾ ചില സമയത്ത് ഉപ്പിന്റെ കട്ടിയായിരിക്കും.
ഉപ്പ് അധികമായി പോകുന്നല്ലേ?
ഉപ്പ് ആ ഇത്രയൊന്നും വേണ്ട അമ്മ, ഇത്രയൊന്നും വേണ്ട.
അതിൽ ഉപ്പ് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ഉം. നമ്മുടെ വെളിച്ചെണ്ണ കുപ്പി നോക്കിയാ.
അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പും തേങ്ങയും കൂടെ നമ്മൾ ഞെരടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇതാ നമ്മുടെ ചീനച്ചട്ടി ഇവിടെ അടുപ്പത്തായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്ക് ചൂടാവട്ടെ. അതിൽ കുറച്ച് വെള്ളമുണ്ട്, അത് വറ്റിയിട്ടാകുമ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ വാർന്നു കൊടുക്കണം. ചൂടാവട്ടെ. സ്പൂൺ അവിടെ വെക്കേ മോള്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ വാർന്നു കൊടുത്തിട്ടുണ്ട്.
വറവിൻ്റെ ഉള്ളിലിട്ടേ.
അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഒന്ന് മൊരിയട്ടെ. അപ്പോൾ നമ്മളിത് ഞെരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക്
കാന്താരി
ഞെരിഞ്ഞിട്ടുണ്ട്, ഇത് പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമ്മളിതാ
ഞെരിയല, അതൊന്നും സംഭവോ.
എന്താ നമുക്കിതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുവൊന്നും ഇട്ടിട്ടില്ല, കടുകൊന്നും പിന്നെ ആവശ്യമില്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ കടുക് എടുത്തിട്ടില്ല.
അരിയാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് ഈ വറവിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ആൾക്കറിഞ്ഞൂടാ എന്നാ വേണ്ടേ.
എന്തെല്ലോ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ആയിട്ടുണ്ട്.
അമ്മ ഞാൻ അളക്കണോ?
വേണ്ടപ്പാ, ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അരി വറുത്തിടുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ, അല്ലേ?
അനക്ക് അരി വറുത്തിടാൻ ഇഷ്ടാ.
പൊതുവേ നമ്മൾ പിന്നെ കപ്പ വറവൊക്കെ ആക്കുമ്പോൾ ഈ വറുത്തിടുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റല്ലേ.
ആ, അരിയാണ് നമ്മളെ പ്ലേറ്റ് കാലി.
അപ്പോൾ നമ്മൾ നേതൂസ് എണീച്ചിട്ടുണ്ട്, കരയുന്ന കേൾക്കുന്നുണ്ട്.
ചീന്തട്ടി.
ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറയുമ്പോഴത്തേക്ക് തനു ഓടി കേട്ടോ, ഫോൺ വാടെ വെച്ചിട്ട് വാവേനെ നോക്കാൻ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് നല്ലോണം ആയി വരട്ടെ. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം. നമുക്ക് അടച്ച് വെക്കാം.
എണീച്ചിട്ടുണ്ടേ നേതൂസ്.
നമ്മുടെ നേതൂസ് എണീച്ചിട്ട് കരച്ചിലേനു അല്ലേ? ഇല്ലപ്പാ, ഇല്ല ഇല്ല. അപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആയിട്ട് നമുക്ക് നോക്കാം. എന്നാ വേണ്ടേ ബാബക്ക്? എന്നാ വേണ്ടേ? പാപ്പ പാപ്പ, ശരി ശരി. ആ, അപ്പോൾ ഇതാ നമ്മുടെ നേതൂസ് കരഞ്ഞിട്ട് ഒരു വർഷം ചെറുനാരങ്ങയൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇതിവിടെ വെച്ചിട്ട് പോയിട്ട് അവളെ കിടത്തിയാൽ എന്തായാലും വറവ് കരിഞ്ഞു പോകില്ല. അപ്പോൾ അതും കൂടെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഉണ്ടോ? ഇല്ല, ചൂടൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ വറവ് ഇവിടെ ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല മണക്കിയാണ് കേട്ടോ, നല്ല മണക്കിയുണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ആക്കുന്നത്. അങ്ങനെയല്ല, തവര ഒരുപാട് വട്ടം ആക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചീര ഞാൻ ആദ്യമായിട്ടാണ് ആക്കുന്നത്. പിന്നെ വിചാരിച്ച് തവര അത്രയല്ലേ ഉള്ളൂ, അതിന്റെ കൂടെ ഇതും കൂടെ കൂട്ടിയാൽ പിന്നെ അത്രയല്ലേ വേണ്ടൂ, നമ്മളത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വിചാരിച്ചിട്ട് നല്ലോണം വേകട്ടെ, അമർത്തി വെക്കാം. പൊള്ളുന്നുണ്ട് പൊള്ളുന്നുണ്ട് പൊള്ളുന്നുണ്ട്.
പങ്കെടുക്കും പ്രാണനായുള്ള മുത്തേ എന്റെ കൈവിടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടം തമ്പുരാനെ, ഓ തെയ്യാരം താരാ.
അപ്പുറം ഏതോ സീഡിയുള്ളതുകൊണ്ട് തനൂസ് പാട്ട് പഠിക്കുക. അപ്പോൾ അങ്ങനെ നമ്മളെ വറവിത ആയില്ല കേട്ടോ, കുറച്ചും കൂടെ ഒന്ന് വേകട്ടെ. ഞാൻ നല്ല കുറച്ച് വെച്ചിനെത്തി, കാരണം അഥവാ കരിഞ്ഞ് പോകണ്ടല്ലോ, അത്രയല്ലേ ഉള്ളൂ എന്ന് വെച്ചിട്ട്. കാണുമ്പോൾ കുറച്ചല്ലേ കേട്ടോ, എന്നാലും ഉണ്ടപ്പോൾ നമുക്കൂട്ടം മാത്രം ഉണ്ട് കേട്ടോ ഇത്. പിന്നെ മറ്റുള്ള ചീര പോലെ ഇത് കുറഞ്ഞു പോകുന്നില്ല, വെച്ചത് അതുപോലെ ഉണ്ടാവും. മറ്റേ സാധാരണ നമ്മളെ ചീരയൊക്കെ അമിഞ്ഞു പോകില്ലേ, പക്ഷേ ഇത് അതുപോലെ തന്നെ ഉണ്ട്. അപ്പോഴത്തേക്ക് ഭഗവാനേ മറ്റെന്തോ ആണല്ലേ, ഒന്നുമല്ല, അത് മോള് ഞാനിവിടെ വറവാകുമ്പോഴത്തേക്ക് അച്ചാറാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചെറുനാരങ്ങയും കൊണ്ടുവന്നതിനുമായിട്ടേ, അപ്പോൾ വെളുത്തുള്ളിയും മുളകും ഞാനിവിടെ വെച്ചിന്. അത് പൊളിക്കാമെന്ന് വിചാരിച്ചിട്ട് കണ്ടില്ല. അപ്പോൾ ആ മുളകിന്റെ ഇതെടുത്ത് കടിച്ചു, ഇത് കണ്ടില്ല. അപ്പോൾ അവൾക്കൊന്ന് എരിഞ്ഞ് എന്നിട്ട് ഇതാ ചേച്ചി പഞ്ചസാര എടുത്തിട്ട് വായിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ കേട്ടാ നമ്മളെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഉണ്ട്, നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ചോറിന് കൂട്ടാൻ നല്ല അടിപൊളിയൊരു ചീര വറവ്. അപ്പോൾ ഈ ചീര ശരിക്കും പറഞ്ഞാൽ കുറച്ച് മതി കേട്ടോ. അപ്പോൾ നല്ലപോലെ ഉണ്ടാകും. ഞാൻ പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തോണ്ടാന്ന് തോന്നുന്നു നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ വറവും അച്ചാറും നല്ല കപ്പക്കായ് പുളിങ്കറിയെല്ലാം കൂട്ടിയിട്ടുള്ള ചോറ് കഴിക്കല കേട്ടോ. ഇതാ നേതൂസ് ഇതാ ഇവിടെ ഇരുന്നിട്ട് വാമുണ്ണുന്നുണ്ട്. തനൂസ് അതാ വറവിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കേട്ടാ. ഇതാ അവളെ അമ്മേന്റെയും അച്ഛന്റെയും പരിപാടി കാണല കേട്ടാ.